കേട്ടനുണ്ട്.
കേട്ടന്റെ എല്ലാ പാർട്സും ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട് ഉണ്ട്, ടൊയോട്ടന്റെ എല്ലാ പാർട്സും വരുന്നുണ്ട്.
ആ ആ അതേമാതിരി തന്നെ നാനോക്കെ ആണെങ്കിൽ
നാനോ ഉണ്ട്. നാനോ നമ്മളത് വർക്കിംഗ് കണ്ടീഷനിലുള്ള വെഹിക്കിളാണ് നാനോ.
വർക്കിംഗ് കണ്ടീഷനിൽ വന്ന നാനാണ്.
ആണാണ്, കൊടുന്നതാണ്. ആ അലോയ് വീൽസ് ഉണ്ട്. അലോയ് വീൽസ് നമ്മള് കിലോക്കാണ് കൊടുക്കണത് കേട്ടോ.
അലവീലുകളൊക്കെ തൂക്കിയിട്ടേ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ബെൻസിന്റെ അലവീലാണല്ലേ?
ആ അതെ,
ബെൻസിന്റെ അലവീലുണ്ട്, ഹുണ്ടായിന്റെ ഉണ്ട്, അതേമാതിരി toyota ന്റെ ഉണ്ട്, വോക്സ് വാഗൻ അല്ലേ ഇതിനുള്ളിലൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒരുവിധം ഉണ്ട്, ഒരുവിധം എല്ലാ വെഹിക്കിളിനും നമ്മളെ അടുത്തുണ്ട്. ഉണ്ട് ഉണ്ട്, ഉള്ളിൽ അവിടെയൊക്കെ വരുന്നുണ്ട്.
പിന്നെ ടയറുകളെല്ലാം അതെ ബട്ടണുള്ളതുണ്ടല്ലോ അല്ലേ?
ടയറൊക്കെ അത്യാവശ്യം കട്ടുള്ള ടയർ തന്നെയാണ്. നമ്മളടുത്ത് വന്നിട്ടുണ്ട്.
ആ ആ
ഫോർഡ് ഫിഗോ ആണ്. ഫോർഡ് ഫിഗോ രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
പതിനൊന്ന് മോളിലാണല്ലേ?
ആ പതിനൊന്ന് മോഡലാണ്. ബോഡി നോക്കുകയാണെങ്കിൽ ഫുള്ള് ഡാമേജ് ഇല്ലാത്ത ഒരു വണ്ടിയാണ്. ബോഡി ഫുള്ള് നീറ്റാണ്.
ഡോർ പാഡ് വേണമെങ്കിൽ അതും കൊടുക്കാം നമുക്ക്. ജെന്നിന്റെ ഡോർ പാഡ് അങ്ങനത്തെ സംഭവം ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട്
ഏ ജെന്നിന്റെ ഡോർ പാഡൊക്കെ ഉണ്ട്.
ഉണ്ട്.
ഞങ്ങൾക്ക് എത്ര റേറ്റ് വരുന്നു ഇപ്പോ? ആ അത് ആൾക്കാരെ വിളിക്കണല്ലേ, പറഞ്ഞു കൊടുക്കാലല്ലേ?
വിളിക്കുന്നതിനനുസരിച്ച് നമുക്ക് പറഞ്ഞു കൊടുക്കാം.
ഇനിയിപ്പോ
പലതും മോഡൽ വരുന്നതിനനുസരിച്ച് നമ്മളത് വ്യത്യാസം വരും.
ആ
ഇത് നമ്മളെ maruthi ആണ്. ആ രണ്ടായിരത്തി ഏഴ്.
maruthi നമ്മള് ഫോർഡ് ഫിഗോ ഉണ്ട്, അതേമാതിരി maruthi പൊളിക്കാൻ വന്നിട്ടുണ്ട്.
ആ maruthi വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴ് മോഡലാണ്.
ആ ജബിയ എന്താ ഇവിടെ ഇങ്ങനെ ആടണോ? ഏ
ഇവിടെ വരുന്നവർക്ക് ഞങ്ങളെ ബോറടിച്ചിരിക്കണ്ട, അതിന് ഞങ്ങൾ ഇവിടെ ജിം ഉണ്ടാക്കിക്കണം, ഓപ്പൺ ജിം.
ആ ഓപ്പൺ ജിമ്മാണല്ലേ?
ആ ഓപ്പൺ ജിമ്മാണ്.
നമ്മളെ കടിയിൽ വന്ന് കാണ്ട് ഈ സാധനം എടുക്കുമ്പൊക്കെ
വന്നിട്ട് ആരും ബോറടിച്ച് കൊറേ ടൈം വെയിറ്റിംഗ് നിക്കണ്ട. ഇവിടെ ചെയ്യാ.
ആ അപ്പൊ ഇതേമാതിരി ഓപ്പൺ ജിമ്മുണ്ട്.
ഹെൽത്ത്, ആ ഹെൽത്ത് ഇമ്പോർട്ടന്റ് അല്ലേ.
ആ എല്ലാ സംഭവം ഉണ്ടല്ലോ അല്ലേ? ആ നമ്മള് ലൊക്കേഷൻ പറ്റുന്ന പറഞ്ഞാണല്ലേ?
ലൊക്കേഷൻ വരുന്നത് നമ്മൾ പാണക്കാടാണ്.
ആ
മലപ്പുറം ജില്ലയില് പാണക്കാടാണ് വരുന്നത്.
ആ ആ
പാണക്കാട് പാ തൂക്കുപാലത്തിന്റെ അടുത്ത് തന്നെ, പുഴന്റെ അടുത്ത് തന്നെയാണ്.
പോയിന്റ് അടുത്ത് തന്നെയാണ്.
ആ തൂക്കുപാലത്തിന്റെ അടുത്ത്.
കാറ്റും കൊള്ള ചായക്കടിയും കാര്യ പരിപാടികളൊക്കെ ഉണ്ട്
ആ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് സ്ട്രീറ്റ് ഫുഡുകൾ കുറെ വരുന്നുണ്ട്.
ഉണ്ടല്ലോ അല്ലേ? ആ പൊളി മാർക്കറ്റ് മെയിൻ ആയിട്ടില്ലേ?
ആ പോളി മാർക്കറ്റ് ഇതാ നമ്മളത് റോഡ് സൈഡിന് തന്നെ ആയതുകൊണ്ട് പെട്ടെന്ന് കാണും.
ആ
എവിടെ എവിടെയെന്ന് അന്വേഷിച്ച് പോകണ്ട. മാപ്പ് ഉണ്ട് നമ്മളത്.
ആ
മാപ്പ് നമ്മളെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമ്മളെ മാപ്പ് കറക്റ്റ് ആയിട്ട് ഉണ്ട്.
ആ കിട്ടുമല്ലോ അല്ലേ? എവിടെയൊക്കെ ഷോപ്പുണ്ട് നമുക്ക്?
വേങ്ങര വരുന്നുണ്ട് നമ്മളതൊന്ന്.
വേങ്ങര പത്തുമുച്ചക്കുണ്ട്, പാണക്കാടുണ്ട്, പാണായി രണ്ട് ഷോപ്പുണ്ട്, ഇരുമ്പുഴി പാണായി അല്ലേ?
പത്തുമുച്ചിക്ക് പത്തുമുച്ചിക്ക് വരുന്നുണ്ട്, പാണക്കാട് വരുന്നുണ്ട്, പാണായുണ്ട്. ആ ഉണ്ട്.
ഓക്കെ, അപ്പൊ നാല് ഷോപ്പാണ് നിലവിലുള്ളത്.
ഉം
എല്ലാ വണ്ടിന്റെ പാർട്സും കൂടെ സ്റ്റോക്ക് ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും. ഒരുവിധപ്പെട്ട എല്ലാവരും എല്ലാ വെഹിക്കിളും നമ്മളെ അടുത്തുണ്ട്.
സ്റ്റോക്ക് ഉണ്ടല്ലോ അല്ലേ?
അതെ.
ഇനി കൊറിയർ പരിപാടി അങ്ങനെ പരിപാടി ഉണ്ടോ?
ആ കൊറിയർ ഉണ്ട്. കൊറിയർ ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി ഉള്ളതാണ്.
ഉണ്ട്.
അതിന് ചെറിയ ചെറിയ ചാർജ് വരുള്ളൂ.
ഏ ഓൾ ഇന്ത്യ കൊടുക്കൂ,
ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി ഉണ്ട്, കൊടുക്കും.
കൊടുക്കാലോ അല്ലേ?
നമ്മൾ നല്ല നീറ്റായിട്ട് ക്ലിയർ ആയിട്ട് തന്നെ നമ്മളെ ഡെലിവറിക്ക് അങ്ങനെ കംപ്ലൈന്റ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല.
ഇനി ആ ഇല്ലല്ലോ അല്ലേ?
ഇല്ല. അപ്പൊ ആ വരാൻ പറ്റാത്തവർക്ക് ഡെലിവറി ആയിട്ട് നമ്മളുണ്ടാവും, ഫോട്ടോ അയക്കും.
കൊടുക്കണ്ടേ? ഒക്കെ വീഡിയോ വീഡിയോ ചെയ്ത് അയച്ചു കൊടുത്തവർക്ക് ഓക്കെ മാത്രമേ അയച്ചു കൊടുക്കുള്ളൂ.
ആ അതെ, ഓക്കെ.
ആ ഗ്യാരണ്ടി അല്ലേ? ഇനി റിട്ടേൺ ഗ്യാരണ്ടി ഉണ്ടോ?
റിട്ടേൺ നമ്മൾ മൂന്ന് ദിവസം ഉണ്ട്.
ഏ കൊണ്ടുപോയിട്ട് മൂന്ന് ദിവസം കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ റിട്ടേൺ കൊടുത്താല് റീഫണ്ട് ചെയ്യാം അല്ലെ?
മൂന്ന് ദിവസത്തെ ആ മൂന്ന് ദിവസത്തിന്റെ ഉള്ളിൽ നമുക്ക് റീഫണ്ട് ചെയ്യും.
ആ ഗ്യാരണ്ടി ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്.
അല്ലെ ഈ നമ്പറിൽ വിളിച്ചോട്ടല്ലേ?
ആ വിളിച്ചോട്ടെ.
ഈ രണ്ട് നമ്പറിൽ വിളിച്ചാൽ ഞങ്ങളെല്ലാം ഡീറ്റെയിൽ പറഞ്ഞു കൊടുക്കും.
അതെ, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക.
ആ
നമ്മളെ നമ്പർ ഉണ്ടാവും, അതിൽ കോണ്ടാക്ട് ചെയ്യുക. കഴിയുന്നതും വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒന്നും കൂടി സൗകര്യമായിരുന്നു. കുറേ കോള് വരുമ്പോൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
ഉഷാറായല്ലോ അല്ലേ? ആ ഓക്കെ, വോയിസ് ഇട്ടാ മതിയല്ലേ വാട്സപ്പില്
ആ വാട്സപ്പിൽ വോയിസ് ഇട്ടിട്ട് എന്താ വേണ്ടതെന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ട് പിക്ചറോ വോയിസോ അയക്കാണ്ട് അയക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും.
കൊടുക്കാമല്ലോ അല്ലേ?
ആ പറ്റും.
ഓക്കെ, നേരെ വീഡിയോയിലേക്കും പോകാമല്ലോ അല്ലേ?
വീഡിയോ ഒക്കെ നേരെ ഇനി നമുക്ക് ബാക്കി നമ്മളെ അടുത്തുള്ള വെഹിക്കിൾസ് ഏതൊക്കെയാണെന്നുള്ളത് കാണാം, ഒക്കെ കാണാം.
കാണാമല്ലോ അല്ലേ?
ജബി നല്ല അടിപൊളി കാറുകൾ ഇങ്ങോട്ട് പൊളിക്കാൻ വന്നോളൂ അല്ലേ?
ആ, ഞങ്ങളടുത്ത് വന്നിട്ടുണ്ട്.
ആ ആ
ഫോർഡ് ഫിഗോ ആണ്. ഫോർഡ് ഫിഗോ രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
പതിനൊന്ന് മോളിലാണല്ലേ?
ആ, പതിനൊന്ന് മോഡലാണ്. ബോഡി നോക്കുകയാണെങ്കിൽ ഫുള്ള് ഡാമേജ് ഇല്ലാത്ത ഒരു വണ്ടിയാണ്. ബോഡി ഫുള്ള് നീറ്റാണ്, വലിയ ഡാമേജ് ഒന്നുമില്ല.
ആ
വർക്കിംഗ് കണ്ടീഷനിലുള്ള ഒരു വെഹിക്കിൾ ആയിരുന്നു.
ആ
സീറ്റ് കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും അതുപോലെ ഡാമേജ് ഇല്ല, ഒക്കെ നല്ല ക്ലിയർ ആയിട്ടുള്ള,
ആ സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഒക്കെ നല്ല നീറ്റാണ്.
ഇതിങ്ങനെ പൊളിക്കാനല്ലേ കൊടുക്കുള്ളൂ?
ആ, പൊളിക്കാനേ കൊടുക്കണുള്ളൂ.
കൊടുക്കുള്ളൂ അല്ലേ?
അതെ.
ഓക്കെ, പാർട്സ് കാര്യങ്ങളെല്ലാം കൊടുക്കാൻ നമുക്ക്
ഇല്ല ഇല്ല, വീലും ഇതൊക്കെ ഒക്കെ നല്ല കണ്ടീഷനിലുള്ള തന്നെയാണ്.
എല്ലാം ഉഷാറാണല്ലോ അല്ലേ?
അതെ.
പതിനൊന്ന് മോളിൽ ഫോർഡ് ഫിഗോ ആണെങ്കിൽ പാർട്സ് വേണമെങ്കിൽ നേരെ വിളിച്ചാൽ മതിയല്ലോ അല്ലേ?
ആ, വിളിച്ചാൽ മതി. നമ്മൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി.
വിളിച്ചാൽ മതി. ഇനി കുറെ വണ്ടികൾ നമുക്ക് ഓരോന്നോരോന്നായി പരിചയപ്പെടുത്തി കൊടുക്കാം അല്ലേ?
ആ, വേറെ വേറെ വണ്ടികൾ നമ്മുടെ അടുത്ത് കുറെ എണ്ണം ഉണ്ട്. അപ്പൊ ഒക്കെ ഓരോന്ന് ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
ആ, ഒക്കെ കാണിച്ചു കൊടുക്കാമല്ലോ അല്ലേ? ഇതൊക്കെ പാർട്സ് ഒക്കെ നമ്മൾ കൊടുക്കുള്ളൂ, ഇതിങ്ങനെ വണ്ടി അരി കൊടുക്കൂല അല്ലേ?
ഇല്ല ഇല്ല, വണ്ടിയില്ല.
വണ്ടി ഒന്നും കൊടുക്കൂല അല്ലേ?
ഇല്ല ഇല്ല, പാർട്സ് ആയിട്ടാണ് ഫുള്ള്, വണ്ടിയായിട്ട് നമ്മൾ കൊടുക്കൂല.
കൊടുക്കണ്ടല്ലേ? കൊടുക്കൂല. ഓക്കെ. ഇതെങ്ങനെ
ഇത് നമ്മളെ maruthi യാണ്. ആ, രണ്ടായിരത്തി ഏഴ്.
maruthi നമ്മള് ഫോർഡ് ഫിഗോ ഉണ്ട്, അതേമാതിരി maruthi പൊളിക്കാൻ വന്നതുണ്ട്.
ആ, maruthi വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴ് മോഡലാണ്.
ആ,
maruthi ക്കും നോക്കണേ വലിയ ഡാമേജ്, ബോഡി പാർട്സിനൊന്നും വലിയ ഡാമേജ് ഇല്ല. ഗ്ലാസ്സുകളും മിററും ഒക്കെ ഉണ്ട്, ഡോറും ഒക്കെ നീറ്റാണ്. സീറ്റിന് മാത്രമേ ചെറിയ പ്രശ്നങ്ങളുള്ളൂ.
സീറ്റ് മാത്രം കീറിയിട്ടുള്ളൂ. എം പി എഫ് ഐ ആയിക്കാരല്ലേ?
ആ, അതെ അതെ.
അതെ. സീറ്റിന് കീറല് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്ക് സീറ്റ് കുഴപ്പമില്ല, കുഴപ്പമില്ലല്ലോ അല്ലേ?
ബാക്ക് സീറ്റൊക്കെ നല്ലതാണ്. ബാക്ക് സീറ്റിനും ഇതിനൊന്നും കുഴപ്പമില്ല.
ബോഡി വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ, ബോഡി ഫുള്ള് നീറ്റാണ്, വലിയ ഡാമേജ് ഒന്നുമില്ല.
ഇത് maruthi ആ എ സി ഉള്ള വണ്ടിയാണല്ലേ? എ സി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണല്ലേ?
ആ, എ സി ഒക്കെ ഉള്ള വണ്ടി തന്നെ.
ആ, അതിന് ക്ലാസ് കാര്യങ്ങൾ എന്താ ആവശ്യങ്ങൾക്കും വിളിച്ചാൽ മതിയല്ലോ അല്ലേ?
ആ, ഒക്കെ വിളിച്ചാൽ മതി.
നമ്മളെ സ്ഥലം എന്നോട് പറഞ്ഞാണേ
നമ്മളിത് പാണക്കാടാണ് വരുന്നത്, മലപ്പുറം പാണക്കാടാണ് വരുന്നത്.
തങ്ങളെ തങ്ങൾ തങ്ങളെ പടിന്റെ അടുത്ത് തന്നെ അല്ലേ?
ആ അതെ, ഇവിടെ തൂക്കുപാലത്തിന്റെ അടുത്ത് തന്നെ വരുന്നത്.
ആ, വരുന്നില്ലേ?
ആ,
നമ്മളെ ഷോപ്പൊക്കെ വിളിച്ചാൽ മതി. എന്താ നമ്മളെ
റോഡ് സൈഡിന് തന്നെയാണ്. നമ്മളെ ഷോപ്പിൽ വിളിച്ചാൽ മതി. കഴിയുന്നത് നിങ്ങൾ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കോൺടാക്ട് ചെയ്യാൻ ഒന്നും കൂടി സുഖമായിരിക്കും.
ആ
കോൾ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റണമെന്നില്ല, ഒരാളത് ഒരാളത് ഇങ്ങനെ പെൻഡിങ് ആവും.
ആ
അപ്പൊ അതിലേറെ കഴിയുന്നതും വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും റിപ്ലൈ തരുന്നതാണ്.
തരുമല്ലോ അല്ലേ?
കുറച്ച് ലേറ്റ് ആയാലും റിപ്ലൈ തരും.
ഇതെന്താ സംഭവം?
ഇവിടെ നമ്മളെ കുറെ ഡോറ് കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ ആ ഉണ്ട് ഉണ്ട്.
ഡോറുകൾ ഉണ്ടല്ലോ അല്ലേ? എല്ലാ വണ്ടിന്റെ ഡോറുകളുണ്ട് ഇവിടെ,
ആ, കഴിയുന്നതും എല്ലാ വണ്ടീൻ്റെ നമ്മളെ അടുത്തുണ്ട്, സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്.
വിളിച്ചു ചോദിച്ചാൽ മതി, ഇപ്പൊ പറയും.
ഓക്കെ, നമ്മള് വിളിച്ചു കഴിഞ്ഞാൽ ഏത് നമ്മൾ കൊടുക്കും.
ആ ഉണ്ട് ഉള്ളത്.
അതേപോലെ ബാക്കിൽ കുറെ വണ്ടികളുണ്ടല്ലോ അല്ലേ?
ആ, ഇവിടെ അൾട്ടീസ് വരുന്നുണ്ട്.
അൾട്ടീസിന് അതിന്റെ പാർട്സ് കാര്യങ്ങളൊക്കെ കൊടുക്കാം.
ആ, ഉണ്ട് ഉണ്ട്.
അതെ. പിന്നെ ഇത് വെന്റോ, ആ അതിന്റെ പാർട്സ് കാര്യങ്ങൾ
വെന്റോ വരുന്നുണ്ട്. വെന്റോന്റെ അതുപോലെ കുറച്ചൊക്കെ പാർട്സ് പോയിട്ടുണ്ട്, എന്നാലും ഉണ്ടാവും.
കുറച്ച് കൊടുക്കാലോ അല്ലേ?
ആ ഉണ്ട്.
പിന്നെ ആ കേട്ടുണ്ട്, കേട്ടന്റെ എല്ലാ പാർട്സും ഉണ്ടല്ലോ അല്ലേ?
കേട്ടന് കേട്ടനുണ്ട്. ആ ഉണ്ട് ഉണ്ട്.
ആ ആ അതേമാതിരി തന്നെ നാനോക്കെ ആണെങ്കിൽ
കേട്ടന്റെ എല്ലാ പാർട്സും വരുന്നുണ്ട്. നാനോ ഉണ്ട്. നാനോ നമ്മളത് വർക്കിംഗ് കണ്ടീഷനിലുള്ള വെഹിക്കിളാണ് നാനോ.
വർക്കിംഗ് കണ്ടീഷനിൽ വന്ന നാനാണ്.
ആണാണ്, കൊടുന്നതാണ്.
ആ ഓക്കെ, ആയിട്ടുള്ളൂ അല്ലേ?
ഇപ്പൊ വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ.
അപ്പൊ പാർട്സിന് പെട്ടെന്ന് വിളിച്ചാൽ പെട്ടെന്ന് കൊടുക്കാൻ നമുക്ക് കൊടുക്കാലോ അല്ലേ?
പെട്ടെന്ന് വിളിച്ചാൽ നമ്മളത് പെട്ടെന്ന് ഉണ്ടാവും, കൊടുക്കും കൊടുക്കും.
അതേമാതിരി തന്നെ ഫോർഡ് ഫിഗസ്റ്റ് ഉള്ളത്, അതേമാതിരി അലവിയില് കാര്യങ്ങളൊക്കെ ഉള്ളതുണ്ടല്ലേ?
ആ, ഫോർഡ് ഫിഗോന്റെ ആണ്.
ഇനി അലവിയില് മാത്രമാണ് അങ്ങനെ കൊടുക്കാല്ലേ?
അലവിലൊക്കെ അങ്ങനെയും കൊടുക്കും.
ഇത് പതിനാല് ഇഞ്ച് പതിനഞ്ച് ഇഞ്ച് അലവിയില് കാര്യങ്ങളൊക്കെയാണ്. സീറ്റുകളൊക്കെ നോക്കുന്ന കുഴപ്പമില്ലാത്ത സെറ്റപ്പിലുണ്ടല്ലോ അല്ലേ?
എല്ലാം കൊടുക്കാറല്ലേ?
എല്ലാം ഇവിടെ ഉള്ളതൊക്കെ കൊടുക്കാനുള്ളതാണ്.
പാർട്സുകളെല്ലാം കൊടുക്കുക, എല്ലാം വിൽക്കൂലേ?
ഫുള്ളിന്റെ പാർട്സ് ആയിട്ട് എല്ലാം.
നിങ്ങളല്ലാത്ത എല്ലാം വിൽക്കൂ,
ഞങ്ങള് ഞങ്ങളെ സ്റ്റാഫുകളല്ലാത്തവരൊക്കെ
എല്ലാം വിൽക്കുമല്ലോ അല്ലേ? എന്നാ അതേമാതിരി ഒരു അൾട്ടുണ്ടല്ലോ അവിടെ.
ആൾട്ട് വരുന്നുണ്ട്. ആൾട്ട് നമ്മളത് ഒന്ന് പോയാ ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് വരും. ആൾട്ട് ഒക്കെ ആ വരും.
വരുമല്ലോ അല്ലേ? അതെ അതെ. ഇനി ടയറുകൾ വേണമെങ്കിൽ ടയറും കൊടുക്കാല്ലേ?
ആ ടയറും കൊടുക്കും.
നോക്കിയിട്ട് എടുക്കാല്ലേ? ആളുകൾ വന്നാ തെറ്റിപ്പോല, വിലപ്പാകത്ത് കൊടുക്കും.
ഇല്ല ഇല്ല ഇല്ല. പിന്നെ കൊറിയർ ആണെങ്കിലും നമ്മളെ ഓൾ ഇന്ത്യ നമ്മളെ ഡെലിവറി ഉണ്ട്.
അത് ഏ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ടോ?
ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്.
ആ
നല്ല നീറ്റായിട്ട് തന്നെ കൊറിയർ നമ്മൾ ചെയ്യണതാണ്, ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ? ഒരു പേടിയും പേടിക്കണ്ട.
ഇല്ല ഇല്ല, ഒരു പേരും.
കൊറിയർ ചാർജ് ചെറിയ പൈസ അല്ലേ?
അത് ചെറുതുണ്ട്.
ചെറിയ പീസ് ഉണ്ടാവുള്ളൂ അല്ലേ? അതേമാതിരി പോളകളുണ്ടല്ലോ അല്ലേ? ഇത് പോളാണ്, ഇതിന് പാർട്സ് കാര്യങ്ങളൊക്കെ കൊടുക്കാല്ലേ?
ആ ഉണ്ട്,
ആ പോളോ പോളോ നല്ല കിടിലം വണ്ടില്ലേ?
ആണ്.
അതിന്റെ എല്ലാ സാധനങ്ങളും ഉണ്ട്.
വലിയ ഡാമേജ് ഒന്നും വന്നിട്ടില്ല.
ഇല്ലല്ലോ അല്ലേ?
ബോഡി പാർട്സിനൊന്നും വലിയ ഡാമേജും കാര്യങ്ങളൊന്നും.
ഡോറാണെങ്കിലും ഇനിയിപ്പോ ടയർ വേണമെങ്കിൽ അത്യാവശ്യം കട്ട ടയറുള്ള ടയറുകളൊക്കെ ഉണ്ട്. സീറ്റുകളൊക്കെ പോയിക്കണു, ബാക്കിയുള്ള നമ്മൾ കൊടുക്കാല്ലേ? ഡോർ പാടെ കൊടുക്കാല്ലേ അല്ലേ?
ആ ആ കൊടുക്കാം.
കുറെ വണ്ടികളുണ്ട്, ഡോ ഡോറുകൾ തന്നെ കുറെ ഉണ്ടല്ലോ അല്ലേ?
കുറെ ഉണ്ട്. ഇപ്പൊ നമ്മളത് കഴിഞ്ഞു തുടങ്ങി. ഇങ്ങനെ അടുത്ത സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ ഇത് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണത്.
ഇനി കുറെ സ്റ്റോക്ക് വരാനുണ്ടാവുമല്ലേ? ആ ഓക്കെ.
പുതുത് ഇനി നമുക്ക് ഇറക്കാൻ വേണ്ടിയിട്ടുള്ള.
അതായത് സാൻഡ്രോളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ സാൻഡ്രോ ഉണ്ട്,
പാർട്സുകളെല്ലാം കൊടുക്ക, ടയറും അലവിയിലും എല്ലാം കിട്ടുമല്ലോ അല്ലേ?
എല്ലാതും.
ഓക്കെ. toyota ഏതാ വണ്ടി ഇത്?
toyota ക്യാമറയാണ്.
ക്യാമറ ഓട്ടോമാറ്റിക് ആണല്ലേ?
അതെ അതെ.
ആ ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക്കിന്റെ പാർട്സ് ഞാൻ കൊടുക്കും.
അതും പാർട്സ് അത്യാവശ്യം ബോഡി പാർട്സ് ഒക്കെ നീറ്റ് ആയിട്ടുള്ള തന്നെയാണ്.
ആ ആ
ഡാമേജും കാര്യങ്ങളൊന്നുമില്ല ബോഡി ബേസ് നോക്കുകയാണെങ്കിൽ.
എല്ലാം കൊണ്ടും ഉഷാർ തന്നെയാണല്ലോ അല്ലേ?
ആണാണ്.
ചില സാധനങ്ങൾ മാത്രം പോയിട്ടുള്ളൂ, സീറ്റ് കാര്യങ്ങൾ പോയിക്കണു.
ആ സീറ്റ് എന്നൊക്കെ അഴിച്ചു വെച്ചിട്ടുണ്ട്.
ഇവിടെ കഴിച്ചു വെച്ചേക്കാറല്ലേ?
നമ്മളിതിപ്പോ റിറ്റ്സ് ഒക്കെ കഴിച്ചു വെച്ചിരിക്കുകയാണ്, പാർട്സ് അഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്, ഓരോന്നോരോന്നേ അഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ആ അഴിച്ചുകൊണ്ട് നിൽക്കണല്ലോ അല്ലേ? സ്ഥലം സ്ഥലം ഒന്ന് ലെവലാക്കാൻ പാടില്ലേ?
ആ നമ്മളത് ലെവലാക്കുന്നുണ്ട്. നമ്മളിവിടെ കുറച്ച് പണി നടക്കുന്നതുകൊണ്ട് കുറച്ച് ഒക്കെ ലെവലാക്കിക്കൊണ്ടിരിക്കുക.
ആ ഓക്കെ. ഡോറ് കാര്യങ്ങളൊക്കെ കഴിച്ചു വെച്ചാണ്. ഇനി ഡോർ പാഡ് വേണമെങ്കിൽ അതും കൊടുക്കാം നമുക്ക്. ജെന്നിന്റെ ഡോർ പാഡ് അങ്ങനത്തെ സംഭവം ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട്
ഏ ജെന്നിന്റെ ഡോർ പാഡൊക്കെ ഉണ്ട്.
ആ ഉണ്ട്.
ഏക എത്ര റേറ്റ് വരുന്നു ഇപ്പോ? ആ അത് ആൾക്കാർ വിളിക്കണ്ടല്ലേ, പറഞ്ഞു കൊടുക്കാലല്ലേ?
വിളിക്കുന്നതിനനുസരിച്ച് നമുക്ക് പറഞ്ഞു കൊടുക്കാം.
ഇനിയിപ്പോ
പലതും മോഡൽ വരുന്നതിനനുസരിച്ച് നമ്മളത് വ്യത്യാസം വരും.
ആ വരുമല്ലോ അല്ലേ?
ആ വരും, ആ വരും.
ഓല് വിളിക്കണ്ടല്ലേ? ജെന്നിന്റെ ഡോർ പാഡ് ഇപ്പൊ നിലവിലെ സ്റ്റോക്ക് ഉണ്ട്. പിന്നെ വണ്ടിന്റെ പാർട്സ് ഏനും വിളിച്ചാലും കൊടുക്കാലല്ലേ? എല്ലാം പാർട്സ് ആക്കിയല്ലേ കൊടുക്കുള്ളൂ, വണ്ടിയൊക്കെ കൊടുക്കൂലല്ലോ?
അതെ, വണ്ടിയായിട്ടൊന്നും നമ്മളോട് കൊടുക്കില്ല.
കൊടുക്കൂലല്ലോ. ഇനി പവർ സ്റ്റാറിങ് പരിപാടി ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
ആ ഉണ്ട്.
toyota ആക്സിയോ ആണല്ലേ?
അതെ, ഇത് toyota ആക്സിയോ ആണ്. ഇത് ആ ക്യാമറ വേറെ ഉണ്ട്, വേറെ ഉണ്ട്.
ക്യാമറ വേറെ ഉണ്ടോ അടുത്ത്? വേറെ ഉണ്ട്. അതെ,
ഇത് ഇതൊക്കെ റേറെ ആയിട്ടുള്ള വെഹിക്കിൾ ആണ്.
റയർ വണ്ടിയാണ്, toyota ആക്സിയോ ആണ്.
ആണ്. അപ്പൊ ഇല്ലാത്തവര് ബുദ്ധിമുട്ടുണ്ടാ വേഗം നമ്മളെ കോണ്ടാക്ട് ചെയ്യാ.
ഇനി ഇതിന്
കിട്ടാ ഇതിനൊക്കെ കിട്ടാൻ ആൾക്കാർ ഇങ്ങനെ തെരഞ്ഞെടുക്കുന്നുണ്ടാവും.
ചെയ്താൽ മതിയല്ലേ?
എപ്പോഴും എല്ലാവരുടെ അടുത്തും വരുന്ന വെഹിക്കിൾ അല്ലല്ലോ.
ആ അതെ,
അപ്പൊ ഉള്ളത് വേഗം വേഗം കോണ്ടാക്ട് ചെയ്യാം നമ്മള്.
ചെയ്യല്ലോ. അത് ഓട്ടോമാറ്റിക് ആണ്. ഇതിന്റെ എല്ലാ സാധനം കൊടുക്കുമല്ലോ അല്ലേ?
ആ ഉണ്ട് ഉണ്ട്,
ഡോർ പാഡുകള് കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്.
സീറ്റ് കാര്യങ്ങള് ഇനി ഈ വണ്ടിന്റെ എല്ലാ പാർട്സുകളും ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്, എല്ലാ പാർട്സും. ഇത് നമ്മളെ ഫിയറ്റിന്റെ ലിനിയാണ്, ബ്ലാക്ക് കളർ.
ലിനിയാണ് ഈ കിടക്കുന്നുണ്ട്.
ആ ബ്ലാക്ക് എന്റെ ഫേവററ്റ് കളറാണ്.
ഏ ബ്ലാക്കിലെ. ആ നിങ്ങൾ ഫേവറേറ്റ് ആണ് ബ്ലാക്കിലെ. അപ്പൊ പാർട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതുകൊണ്ട് ഭയങ്കര ആ ഉണ്ട് ഉണ്ട് പാർട്സ് വരുന്നുണ്ട്, വീൽസ് വരുന്നുണ്ട്.
ബോഡി അത്യാവശ്യം വൃത്തി ഉണ്ടല്ലോ അല്ലേ?
ബോഡിയൊക്കെ വൃത്തിയുള്ള ബോഡി തന്നെയാണ്.
പിന്നെ അലവിയില് കാര്യങ്ങള് ടയറുണ്ട്, അലവിയിൽ വേണേ അങ്ങനെ കൊടുക്കാം.
വീലും കാര്യങ്ങളൊക്കെ ടയറാണെങ്കിലൊക്കെ വലിയ കുഴപ്പമില്ല. ആ ഒക്കെ ഉണ്ട്.
എല്ലാ സംഭവം ഉണ്ടല്ലോ അല്ലേ?
ആ എല്ലാ സംഭവവും വരുന്നുണ്ട്.
പാർട്സ് ആയിട്ടും കൊടുക്കാം. ഇനിയിപ്പോ അലവില് കാര്യങ്ങളെല്ലാം കൊടുക്കാമല്ലേ?
അതെ,
എല്ലാം കൊണ്ട് ഉഷാർ. ആൾക്കാരെ വിളിച്ചോട്ടല്ലേ?
വിളിച്ചോട്ടെ, വിളിക്കാൻ വിളിക്കാൻ വേണ്ടിയല്ലേ നമ്മള് കൊടുക്കണേ.
ആ അല്ലാത്ത അതെ, വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു കൊടുക്കും.
ആ
ഇനിയിപ്പോ ഇതല്ല ഏത് വണ്ടിക്ക് വിളിച്ചാലും നമ്മൾ സാധനം സെറ്റായി കൊടുക്കും ചെയ്യും,
പറഞ്ഞു കൊടുക്കും. ഇതിൽ ഈ വീഡിയോയിലല്ലാത്തതാണെങ്കിലും നമുക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടെങ്കിൽ സ്റ്റോക്ക് വരുന്നതിനനുസരിച്ച് മാറും.
കൊടുക്കാല്ലേ? നമുക്ക് ഇഞ്ചിനുകളെ മെക്കാനിക് ബാക്കിയുള്ള സാധനങ്ങൾ കാണിച്ചിട്ടല്ലോ.
ആയിക്കോട്ടെ. ഇത് നമ്മളെ ഷോപ്പിന്റെ ബാക്ക് ഭാഗത്തെ എല്ലാ വണ്ടിന്റെ ബാക്ക് സൈഡാണ് ഈ കാണുന്നത്. നമ്മളാ ഉള്ളില് കാണിച്ചു തന്നതിന്റെ എല്ലാ ബാക്ക് സൈഡാണ്.
ബാക്ക് സൈഡ് ആണല്ലേ?
നീറ്റാണ്, ഫുൾ ബോഡി നോക്കുകയാണ്. ഇപ്പൊ ഇവിടെ നിങ്ങൾക്ക് നോക്കുമ്പോ തന്നെ മനസ്സിലാവുണ്ടാവും എല്ലാതും ബാക്ക് സൈഡൊക്കെ ഭയങ്കര നീറ്റായിട്ട് റോഡ് സൈഡിലാണ് കേട്ടോ.
എല്ലാ വണ്ടിയും ഇവിടെ തന്നെ കൗണ്ടല്ലേ? ഫോർഡ് ഫിയസ്റ്റ, അൾട്ടോ,
അതുകൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല, വ- വരാനൊന്നും ആർക്കും ബുദ്ധിമുട്ടില്ല.
അലവീലുകളുണ്ട് അവിടുത്തെ.
ആ അലവൻസ് ഉണ്ട്. അലവൻസ് നമ്മള് കിലോക്കാണ് കൊടുക്കണത് കേട്ടോ.
അലവീലുകളൊക്കെ തൂക്കിയിട്ടേ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ബെൻസിന്റെ അലവീലാണല്ലേ?
ആ അതെ,
ബെൻസിന്റെ അലവീലുണ്ട്, Hyundai ന്റെ ഉണ്ട്, അതേമാതിരി toyota ന്റെ ഉണ്ട്, വോക്സ് വാഗൻ എല്ലാം ഇതിനുള്ളിലൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒരുവിധം ഉണ്ട്, ഒരുവിധം എല്ലാ വെഹിക്കിളിനും നമ്മളെ അടുത്തുണ്ട്. ഉണ്ട് ഉണ്ട്.
പിന്നെ ടയറുകളെല്ലാം അതെ ബട്ടണുള്ള ഉണ്ടല്ലോ അല്ലേ?
ഉള്ളിൽ അവിടെയൊക്കെ വരുന്നുണ്ട്. ടയറൊക്കെ അത്യാവശ്യം കട്ടുള്ള ടയർ തന്നെയാണ്. ഉം.
ബട്ടണുള്ള ടയറുകളുണ്ട്, അലവീലുകളൊക്കെ ഇവിടെ ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
നമ്മളതൊന്നും റെഡിയാക്കി ഒരു സെറ്റപ്പ് ആയിട്ടല്ല നിക്കണത്, അതാണ് അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്.
അതെ, ഇനി ആൾക്കാരെ വിളിച്ചോട്ടെ, നമുക്ക് എല്ലാം തൂക്കത്തിന് കൊടുക്കാം.
ആ വിളിച്ചോട്ടെ, ഉള്ളത് നമ്മൾ കൊടുക്കുമല്ലോ, ഉള്ളത് തൂക്കത്തിന് നമ്മൾ കൊടുക്കും.
ആ അലവീലുകളൊക്കെ തൂക്കത്ത് കൊടുക്കും. അതേമാതിരി അതിന്റെ എന്താ പറയാ ആൻഡ്രസ്റ്റ് കാര്യങ്ങൾ അതുണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്.
ടയറുകൾ ഇവിടെ കുറെ ഉണ്ട്, ബാക്കിൽ ഗോഡൌണിലുണ്ട്, എല്ലാം ഉണ്ടല്ലേ?
ഗോഡൗണിലുണ്ട്. ഇവിടെ നമുക്ക് ഡിസ്പ്ലേക്ക് ഒരു സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ കുറച്ച് വെച്ചിട്ടുണ്ട്.
ഇങ്ങനെ വെച്ച് കാണല്ലോ അല്ലേ? പിന്നെ ഇവിടെ പാർട്സ് കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ, ഗ്രില്ല് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്.
എല്ലാം ചീപ്പായിട്ട് കൊടുക്കുള്ളൂ അല്ലേ?
അതെ, എല്ലാം കൊടുക്കും.
എല്ലാം വില കുറച്ച് കൊടുക്കുക അല്ലേ? ഇപ്പൊ ഇതിനുള്ളിലേക്കാണ് വരുമ്പോ ഇതിന്റെ ഒരു ലോകാണല്ലേ?
അതിന്റെ ഉള്ളിൽ വന്ന ഒരു ലോകം തന്നെയാണ്.
സോക്കാപ്സന്റെ ഒരു ഏരിയ ആണല്ലേ?
ആ ഇത് ഫുള്ള് സോക്കാപ്സർ വരുന്നതാണ്.
എല്ലാ വണ്ടിന്റെ
നമ്മളിതിങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്.
ആ ഒക്കെ അടക്ക വെച്ചുകൊണ്ടല്ലോ, ഒക്കെ വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
ആ അതെ.
എല്ലാ ഓരോ പാർട്സുകളും ഉണ്ടല്ലോ അല്ലേ?
ഇതെന്താ കമറോ പറഞ്ഞു കൊടുത്താ?
ഇതാ ഇതാണ് ഡെൽക്കോ
ആ കമ്പ്രസർ ഫാനുകളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഡിസ്ട്രിബ്യൂട്ടർ.
ഡിസ്ട്രിബ്യൂട്ടർ ആണ് ഇതല്ലേ? ഓക്കെ, എല്ലാ വണ്ടി സാധനം ഉണ്ടല്ലോ അല്ലേ? അതെ, എല്ലാ പാർട്സുകളും ഉണ്ട്.
ഒരുവിധം എല്ലാ വെഹിക്കിളിനും നമ്മുടെ അടുത്തുണ്ട്.
അതേമാതിരി മോട്ടറുകൾ അതിന്റെ പാർട്സുകളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ, പറഞ്ഞു.
ഇത് എട്ട്.
ഹെഡുകളാണ് ഇതല്ലേ? ഓക്കെ, പിന്നെ ഈ ഭാഗത്തേക്കാണ് വരികയാണെങ്കിൽ ആ ഇത് വേറെ ലോകം അല്ലേ?
ഇത് വേറൊരു ലോകാണ്.
ഓ, മീറ്റർ കാര്യങ്ങള്.
അത് cluster E C M.
ആ ഇത് ഫുള്ള് ക്ലസ്റ്ററുകളാണല്ലേ?
ആ ക്ലസ്റ്റർ വരുന്നുണ്ട് ഇവിടെ. അത് ക്ലസ്റ്റർ ആളാണ്.
ആ
ഇത് ഫുള്ള് ഇ സി എം ആണ് വരുന്നത് ഇവിടെ.
ഇതൊക്കെ ഇ സി എം ആണല്ലേ? ആ ഓക്കെ, ഇതൊക്കെ എല്ലാത്തിനും ഉണ്ടല്ലോ അല്ലേ? ഒക്കെ പേരുണ്ട് എല്ലാ വണ്ടിന്റെ.
ആ ഒരുവിധപ്പെട്ട എല്ലാ വെഹിക്കിളും ടൈമിൽ തന്നെ ഉണ്ട്, എഴുതിയിട്ടുണ്ട്.
അതേമാതിരി തന്നെ നിങ്ങൾക്ക് മൂന്നാല് ഷോപ്പുകളുണ്ടല്ലോ അല്ലേ?
ഇത് കോമ്പിനേഷൻ ലിവർ,
ആ മൂന്നാല് ഷോപ്പ് വരുന്നുണ്ട്.
ആ കോമ്പിനേഷൻ ലിവറോ?
ആ
കോമ്പിനേഷൻ കോമ്പിനേഷൻ
ആ ലിവറുകളാണ് ഈ കിടക്കുന്ന മുതലുകൾ അല്ലേ?
വണ്ടീന്റെ.
എല്ലാ വണ്ടിന്റെ സംഭവം ഉണ്ടല്ലോ അല്ലേ? ആൾക്കാർ വന്നാൽ തെറ്റിപ്പോലെ അല്ലേ? അല്ല ജബിയെ?
ഇല്ല ഇല്ല, ആ തെറ്റി പോകുന്നില്ല.
അതെ. എത്ര ഷോപ്പുണ്ട് നിങ്ങൾക്ക്?
ഞങ്ങക്ക് മൂന്ന് ഷോപ്പുണ്ട്.
മൂന്ന് ഷോപ്പ് ഉണ്ട് ഇപ്പൊ നിലവില്.
ആ മൂന്ന് ഷോപ്പ് നിലവിലുണ്ട്.
ഒന്ന് പാണക്കാടുണ്ട്, ഒന്ന് പത്തുമൂച്ചിക്ക വേങ്ങര പത്തുമൂച്ചിക്ക ഉണ്ട്, പിന്നെ പാണായിയാണ്.
പത്ത് മുച്ചിക്ക വരുന്നുണ്ട്. ആ പാണായി വരുന്നു.
ഈ മൂ പാണായത്തിൽ രണ്ട് ഷോപ്പുണ്ട് അല്ലേ?
രണ്ടെണ്ണം ഉണ്ട്. പക്ഷെ നമ്മൾ അപ്പുറം ഇപ്പുറം ആയതുകൊണ്ട് അങ്ങനെ ഒന്നിന്റെ ഇതിലാ പറയാം.
ആ സ്ഥലം പറഞ്ഞോളൂ അല്ലേ? ഓക്കെ. ആളുകൾ ഏത് വണ്ടിന്റെ സാധനത്തിന് വിളിച്ചാലും സാധനം ഇവിടെ സ്റ്റോക്ക് ഉണ്ടാവും. ഇനിയിപ്പോ ഷവർലെറ്റ് ബീറ്റ് കിട്ടാത്ത വണ്ടിന്റെ സാധനങ്ങളുണ്ടോ? ബീറ്റുകൾ അങ്ങനത്തെ
നമ്മള് ഇറക്കാൻ ഇനിയിപ്പോ ഒന്ന് ഇപ്പൊ ഇവിടെ നടന്നോ ക്ലീനിങ് ഒന്ന് നടന്നോണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാ ഇപ്പൊ ഇങ്ങനെ ഓരോന്ന് വരാണ്ട്.
സ്റ്റോക്കുകൾ കുറെ കയറാനുണ്ട്. അതെ. ജബി, ഇതെന്താ സംഭവം?
ഇത് നമ്മളെ കംപ്രസർ അല്ലേ?
കമ്പൽസറി ആണ് ഈ കിടക്കുന്നത് ഫുള്ള് അല്ലേ?
അതെ, ഉം. ഇവിടെ ഫുള്ളുള്ളത്.
ഒക്കെ വർക്കിംഗ് കണ്ടീഷനുള്ള സാധനങ്ങളല്ലേ?
അതെ, നമ്മൾ ചെക്ക് ചെയ്തിട്ട് തന്നെ നമ്മൾ കൊടുക്കുള്ളൂ.
അല്ല, നല്ല സാധനം കൊടുക്കുള്ളൂ, കൊടുക്കൊന്നുമില്ലല്ലോ അല്ലേ?
വന്നു കഴിഞ്ഞാൽ അങ്ങനെ കൊടുക്കുന്നില്ലല്ലോ. ചെക്ക് ചെയ്ത് കറക്റ്റ് മൂന്ന് ദിവസം നമുക്ക് റി- കൊടുത്തു കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തിനുള്ളിൽ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമ്മൾ വാങ്ങും.
അതെ അതെ, വാറണ്ടി കാര്യങ്ങൾ അതും ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്, മൂന്ന് ദിവസത്തെ കേട്ടോ.
ആ അതെ അതെ. ഈ സംഭവങ്ങളൊക്കെ എന്താണ്? ഇത് ഇത്
ഇത് ആൾട്ടർനേറ്റർ.
അൾട്ടർനേറ്റർ ആണ് ഈ കിടക്കുന്നതൊക്കെ അല്ലേ?
ആ,
കുറെ സാധനങ്ങളുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്,
എല്ലാ വണ്ടിന്റെ സാധനങ്ങളും ഇവിടെ സ്റ്റോക്ക് ഉണ്ടല്ലോ അല്ലേ? ഇനി ഇതല്ലാതെ ഏത് വണ്ടി സാധനങ്ങൾ എത്തിച്ചു കൊടുക്കണേ എത്തിച്ചു കൊടുക്കുക. കൊറിയർ സർവീസ്
എത്തിച്ചു കൊടുക്കും നമ്മള്. പിന്നെ കൊ- ആ, ഇതിനനുസരിച്ച് നമ്മള് ഏറ്റവും ഓർഡർ വരുന്നതിനനുസരിച്ച് നമ്മൾ നോക്കും. മാക്സിമം ആ വെഹിക്കിൾ നമ്മൾ എത്തിക്കാൻ നോക്കും.
നോക്കുമല്ലോ അല്ലേ? അതെ.
ഇത് സ്റ്റാർട്ടിംഗ് മോട്ടോർ.
സ്റ്റാർട്ടിങ് മോട്ടറൊക്കെ ആ
സ്റ്റാർട്ടിംഗ് മോട്ടറാണ് ഈ കിടക്കുന്നത് അല്ലേ? ആളുകൾ വിളിച്ചോട്ടല്ലേ?
വിളിച്ചോട്ടെ.
അതെ. നല്ല അടിപൊളി ബ്രേക്ക് ലൈറ്റുകളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, ബ്രേക്ക് ലൈറ്ററൊക്കെ അത്യാവശ്യം ഉണ്ട്, ഫുള്ളുണ്ട്. ഹെഡ്ലൈറ്റ് സംഭവങ്ങൾ അത് വരുന്നുണ്ട്.
ഹെഡ് ലൈറ്റുകളുണ്ട്, അതേമാതിരി ബ്രേക്ക് ലൈറ്റുകളും എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്, ഒരുവിധംപ്പെട്ട എല്ലാ വെഹിക്കിളിന്റെ വരുന്നുണ്ട്.
എല്ലാ വണ്ടിയും പോണ്ടത്.
വിളിച്ചിട്ട് നമ്മള് ചോ- ചോദിക്കുക, നേരിട്ട് ആരും വരാൻ നിൽക്കണ്ട. അത് വിളിച്ചൊന്ന് ചോദിക്കും, വിളിച്ചോട്ടെ.
അതെ, ആദ്യം വിളിച്ചോട്ടല്ലേ? ആദ്യം വിളിച്ചു ചോദിച്ചതിന് ശേഷം നമുക്ക് കൊടുക്കാലോ അല്ലേ?
വിളിച്ച് ചോദിച്ചിട്ട് അതിനനുസരിച്ച് നമ്മള് കൊടുക്കും.
കൊടുക്കാലോ അല്ലേ? ബ്രേക്ക് ലൈറ്റ്, ഹെഡ് ലൈറ്റുകൾ കുറെ ഉണ്ടല്ലോ അല്ലേ?
അത് പിന്നെ നമ്മളിവിടെ വർക്ക് പണി നടക്കണോണ്ട് ഒക്കെ ഇങ്ങനെ ഒരു ഇതിലിട്ടതാണ്.
ഒരു മൂലക്ക് ഇട്ടിക്കാണല്ലേ? ഒക്കെ വൃത്തിയാക്കി നമ്മൾ കൊടുക്കുള്ളൂ അല്ലേ?
ആ, അതെ, ചെക്ക് ചെയ്ത് ഒക്കെ ചെയ്ത് ഒക്കെ റെഡി ആക്കിയിട്ട് കൊടുക്കുള്ളൂ.
ഒക്കെ ചെക്ക് ചെയ്ത് ഓക്കെ ആക്കിയിട്ട് കൊടുക്കുള്ളൂ അല്ലേ? ഇനിയിപ്പോ മുകൾക്ക് പോകുകയാണെങ്കിൽ ഇവിടെ മറ്റുള്ള അടിപൊളി ടയറുകളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, ഒന്ന് നമ്മളൊന്നും റെഡിയാക്കി വെച്ചിട്ടില്ല.
ഇനി മുകൾ
ഇപ്പൊ പണി നടക്കണോണ്ട് ഇങ്ങനെ ഒക്കെ അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്.
കിടക്കണല്ലേ? ഇനി സീറ്റുകളൊക്കെ കാണിച്ചു കൊടുക്കാല്ലേ?
ആ, ഓക്കെ.
ജബിയെ സീറ്റുകളുണ്ടല്ലേ നെറൂലല്ലേ?
സീറ്റ് ഇവിടെ കുറച്ചൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ നമ്മളത് ഗോഡൗണിലാ വരുന്നത്.
ഗോഡൗണിലെ വരുന്നില്ലേ?
ആ, നല്ല സീറ്റ് വരുന്നുണ്ട്.
അത്യാവശ്യം ഇതൊക്കെ നല്ല സീറ്റാണല്ലേ?
നല്ല നല്ല സീറ്റാണ് വരുന്നത്.
എല്ലാം കൊണ്ട് ഉഷാറാണ്. ഇത് ഇതേത് വണ്ടിന്റെ ആണോ അല്ലേ?
വെഹിക്കിൾ ഏതാന്ന് എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയില്ല.
അറിയില്ല, നോക്കിയാൽ തന്നെ അറിയുള്ളൂ. നല്ല നല്ല സീറ്റുകളുണ്ട്.
ആ, സീറ്റുകളുണ്ട്.
ഇതൊക്കെ ചെറിയ കൈ കൊടുക്കില്ല, ഇവിടെ ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
സീറ്റുകൾ കാര്യങ്ങൾ കുറെ ഉണ്ട്. അതെ, ഇവിടെ കുറച്ച് സീറ്റുകളുണ്ട്. ഇതൊക്കെ റേറ്റുകളൊന്നും അറിയില്ലല്ലോ.
ഇല്ല, റേറ്റ് നമ്മൾ പിന്നെ അതിനനുസരിച്ച് വിളിക്കട്ടെ, ചെയ്ത് കൊടുക്കും.
ആളുകൾ വിളിക്കട്ടല്ലേ? അതിനനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കാല്ലേ?
നമ്മൾ മാക്സിമം ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
എല്ലാം ഉണ്ടാവുമല്ലോ അല്ലേ? ഇതൊക്കെ ഡെലിവറി പരിപാടി ഉണ്ടോ?
ആ, ഉണ്ട്, ഡെലിവറി ഉണ്ട്.
ഇത് കൊറിയർ ഉണ്ടോ?
ഇത് കൊറിയറിന്റെ
കൊറിയർ പരിപാടി ഉണ്ടാവില്ല. ഇത് വന്ന് നോക്കിയെടുക്കണം. ആ സംഭവമാണല്ലോ അല്ലേ?
നോക്കിയെടുക്കണം. ആ, ഇത് പിന്നെ അത്യാവശ്യമൊക്കെ വന്നിട്ട് ഓ, ഇതൊക്കെ അത്യാവശ്യം വന്ന് ഇവിടെ നോക്കി പോവും എല്ലാവർക്കും നല്ലത്.
അതായിരിക്കും നല്ലേ അല്ലേ? ആ
ആ, നോക്കി നമുക്ക് എങ്ങനെ ഉണ്ട് എന്നുള്ള അതിനനുസരിച്ച റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കും.
വരുന്നില്ലേ? അൾട്ടോൾ പറയാൻ തോന്നല്ലോ അല്ലേ?
അൾട്ടോ ഉണ്ട്. അൾട്ടോ നമ്മളടുത്ത് പത്തെണ്ണത്തിന്റെ അടുത്തൊക്കെ ഉണ്ട്. അൾട്ടോ എല്ലാ പാർട്സും നമ്മളടുത്ത് ഉണ്ടാവും.
കൊടുക്ക.
ആ, അൾട്ടോ നമ്മളടുത്ത് കൂടുതലായിട്ട് അൾട്ടോ ആണ് വരുന്നത്.
ആ, കൂടുതൽ സ്റ്റോക്ക് വരുന്ന അൾട്ടോ ആണ്.
അൾട്ടോ ആണ്.
എല്ലാത്തിനും നല്ല നല്ല പാർട്സുകളും ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഇതിപ്പോ വന്നിട്ടുള്ളൂ. ഇതിപ്പോ ഫുൾ പാർട്സ് ഉണ്ടല്ലോ അല്ലേ?
ഇതിപ്പോ വന്ന വെഹിക്കിളാ,
ടയറാണെങ്കിൽ അങ്ങനെ കൊടുക്ക. ഇനിയിപ്പോ ഇന്ത്യൻ ഭാഗം നോക്കുകയാണെങ്കിൽ സീറ്റ് കാര്യങ്ങള് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാതും ഉണ്ട്.
എല്ലാ സംഭവം ഉണ്ടല്ലോ അല്ലേ? ആ,
അൾട്ടോന്റെ നമുക്ക് ഏത് പാർട്സ് ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം ഇപ്പൊ ഈ പത്തെണ്ണൊക്കെ ഉള്ളതുകൊണ്ട് അത്യാവശ്യം നല്ല ഇതിലുണ്ട്, കിട്ടും.
നല്ല പാർട്സും കിട്ടുമല്ലോ അല്ലേ? ഇനി എവിടെ വണ്ടി തട്ടിക്കണമെങ്കിലൊക്കെ മാറ്റിയാൽ നല്ല സാധനം എടുക്കും ചെയ്യാലല്ലേ?
നല്ല സാധനം.
അത് ആ അതന്നെ, പാർട്സ് ചെറിയ റേറ്റിന് കൊടുക്കുമ്പോ അല്ലേ?
എന്തിനീ തട്ടിയും കൊണ്ടൊക്കെ നടക്കണത്? നല്ല സാധനം എടുത്ത് ഇതാക്കിക്കൂടെ? ആ, ചെറിയ റേറ്റിന് കൊടുക്കുമ്പോ പിന്നെ അത് വെച്ചൂടെ വേഗം.
ഇത് നമ്മളെ വേറെ സ്ഥലം അല്ലേ?
അത് നമ്മളെ വേറൊരു ഭാഗമാണ് കാറിന്റെ തന്നെ. ഇവിടെ കുറച്ച് വെഹിക്കിൾസ് ഇവിടെ ഉണ്ട്.
എക്സ് യുകളെ മെയിൻ ആയിട്ട് ഇവിടെ ഉള്ളത് അല്ലേ?
ആ, അവിടെ എസ് യു വി ഇതാ നമ്മുടെ രാജ്, നമ്മളെ താരാണ്.
ആ, എക്സ് യു ഫൈവ് ഡബിൾ ആണ് ഈ കിടക്കുന്നത്. ആ, ഇതിനെല്ലാ പാർട്സും ഇവിടെ സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
പാർട്സും കിട്ടും. ഇനിയിപ്പോ അലവില് കാര്യങ്ങള്
എസ് യു വി കുറച്ചൊക്കെ പോയിട്ടുള്ളൂ. അന്വേഷിച്ചാൽ മതി, ഒന്ന് വിളിച്ചാൽ മതി.
ആ ഏത് വണ്ടിയിലും കൊടുക്കാം.
കോണ്ടാക്ട് ചെയ്താൽ നമ്മള് ആ കൊടുക്കും.
അലൈവീലുകളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഇതൊക്കെ ഊരി കൊടുക്കുക, ടയറാണെങ്കിൽ അങ്ങനെ കൊടുക്കുക, ഇനി സ്റ്റെപ്പ് കാര്യങ്ങൾ മാത്രമാണ് അങ്ങനെ കൊടുക്കും.
ആ ഉണ്ട്. ഒക്കെ.
പാർട്സ് എല്ലാം ഊരി പോയിട്ടില്ലല്ലോ അതിനകത്ത്
ഇല്ല ഇല്ല, ഇതിന്റെ ഗ്ലാസ്സിന് മാത്രമേ ഒരു ബാക്കത്തെ ഗ്ലാസ് മാത്രമേ ഡാമേജ് ഉള്ളൂ.
മാത്രം പൊട്ടിയിട്ടുള്ളൂ. അത് വേറെ വേണമെങ്കിൽ കൊടുക്കും ചെയ്യാം.
ആ വേറെ ഇതിന്റെ ഫുള്ള് ഇങ്ങനെ വേറെ ഒന്നിനും വലിയ ഡാമേജ് വന്നിട്ടില്ല.
സ്റ്റോക്ക് ഉണ്ട്, ഒന്നുമില്ലല്ലോ അല്ലേ?
മിറർ മാത്രല്ല.
എക്സ് യു ഫൈവ് ഡബിൾ ആണ്. ഇനിയിപ്പോ അതിന്റെ ഉൾഭാഗം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സീറ്റ് വേണേ അങ്ങനെ എല്ലാ സംഭവം സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്.
ഇനി കവറൊക്കെ ചെയ്ത് സംഭവം ചെയ്യൂലേ. അതേമാതിരി തന്നെ I twenty അല്ലേ ഇത്?
I twenty
I twenty fluidic I twenty ആണ് ഈ കിടക്കുന്ന പോലെ. ഇനി ഇതിന്റെ ഡോറ് കാര്യങ്ങളോ പാർട്സോ
കുറച്ചൊക്കെ പാർട്സ് ഒക്കെ പോയിട്ടുണ്ട്, ഊരി വെച്ചിട്ടുണ്ട് കുറെ.
ആ നമ്മൾ ഊരി വെക്കലാണ്, സ്ഥലം ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടില്ലേ.
ഇപ്പൊ നമ്മളിങ്ങനെ പാർട്സ് ഊരി ആ ഊരി ക്ലിയർ ആയതുകൊണ്ട്
ഓക്കെ, I twenty ഉണ്ട്. അതേമാതിരി ഇങ്ങോട്ട് വരികയാണെങ്കിൽ പോളാണല്ലേ, ബ്ലാക്ക് എഡിഷൻ പോളാണ് ഈ കിടക്കുന്നത്.
ഇത് പോള വരുന്നുണ്ട് ഇവിടെ.
ഇതിന്റെ പാർട്സ് ഇഞ്ചിനൊക്കെ ഊരി വെച്ചേക്കല്ലേ.
ആ ഉണ്ട്.
പിന്നെ ബോണറ്റ് കാര്യങ്ങള് ഇതൊക്കെ ഉണ്ട്. നല്ല ബോണറ്റാണ്. പിന്നെ സൈഡ് സംഭവം
സീറ്റ് ഇതിന്റെയൊക്കെ സീറ്റൊക്കെ അത്യാവശ്യം നല്ല നീറ്റ് ആയിട്ടുള്ള സീറ്റാണ്.
നീറ്റാണ് സീറ്റ് അല്ലേ? ആ സീറ്റൊക്കെ ഉണ്ട്. ഇനിയിപ്പോ അത് വേണേ അങ്ങനെ കൊടുക്കാല്ലേ അല്ലേ?
ഉം
കുറച്ച് നേരം പോയിട്ടുള്ളൂ.
കുറച്ച് വീൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വീല് ഇനിയിപ്പോ അലവില് വേണേ അങ്ങനെയും കൊടുക്കാം, എല്ലാം കൊടുക്കാം അല്ലേ?
ആ
ആൾക്കാർ വന്നോട്ടെ, പിന്നെ ഒരു പേടിയും പേടിക്കണ്ട.
ഇല്ല ഇല്ല,
ഇനി അതേമാതിരി തന്നെ ഇത് ഫ്ലൂവൻസ് ആണല്ലോ അല്ലേ?
ഇത് ഫ്ലുവൻസിന്റെ ആണ്.
റെനോൾട്ടിന്റെ ഫ്ലൂവൻസ് ആണ്. ഇനി അതിന്റെ പാർട്സ് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. ഡോറ് കാര്യങ്ങള്, ബോണറ്റുകള്, ഇനി ഇവിടെ ഒന്നിച്ചാണ് ഇഞ്ചിന് കാര്യങ്ങൾ കൊടുത്തു അല്ലേ? പാർട്സ് ഊരെ ചേക്കാറല്ലേ
ആ ഊരി വെച്ചോണ്ട് എഞ്ചിന് പോയതുകൊണ്ട്
പോയതുണ്ടല്ലോ അല്ലേ? എല്ലാ സംഭവം നമ്മൾ കൊടുക്കും.
ഉണ്ട്. അത്യാവശ്യം നമ്മൾ ആരാണെങ്കിലും കോണ്ടാക്ട് ചെയ്യാം.
ഇനിയിപ്പോ നിങ്ങൾ ബേ
നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ട് വന്നാൽ മതി.
ആ അതെ അതെ
കോണ്ടാക്ട് ചെയ്യാം, നമ്മൾ ഉള്ളത് എന്തൊക്കെയെന്നുള്ള ഡീറ്റെയിൽസ് നമ്മൾ തരും, പറഞ്ഞോളൂ.
കറക്റ്റ് പറഞ്ഞു കൊടുക്കും. ഏകദേശം പോളൊരു മൂന്നാലിനുണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്.
ഇവിടെ ഉണ്ട്, അവിടെ നമ്മളെ താഴത്തെ ഷോപ്പിലുണ്ട്.
വേങ്ങര നമ്മളവിടെ ബാക്കി ഷോറൂമിലും ഉള്ളതുണ്ട്.
കാണിച്ചു നോക്കാം. ഇനിയിപ്പോ ആ ബാക്കൊക്കെ കുറെ വണ്ടികളുണ്ടല്ലോ അല്ലേ?
ആ ബാക്ക്
ഇതേതാ വണ്ടി ഇപ്പോ? ഇത് maruthi ന്റെ എസ് എസ് ഫോർ ആണല്ലേ?
ആ
അതിന്റെ പാർട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ബോണറ്റ് കാര്യങ്ങള്, ഇഞ്ചിനാണെങ്കിൽ അങ്ങനെയും കൊടുക്കുക.
ഉണ്ട് ഉണ്ട്. ബോണറ്റും കാര്യങ്ങളും
ഇഞ്ചിൻ ആ ഇഞ്ചിനൊക്കെ ഉണ്ടല്ലോ അല്ലേ? പാർട്സ് ആയിട്ട് നമ്മൾ കൊടുക്കും അല്ലേ?
പാർട്സ് ഒന്നും വല്ലാതെ മഴ തട്ടാതെ നോക്കണോണ്ട് ഷീറ്റ് ഇട്ട് കാണ്ട് വെക്കണ തന്നെയാണ്.
അതുകൊണ്ട് എല്ലാ പരിക്കുണ്ടാവില്ല.
പരിക്കുണ്ടാവൂല.
അതെ, ഇനി മെയിൻ ഗ്ലാസ് അങ്ങനെ ഗ്ലാസ്സുകളാണെങ്കിൽ അതും കൊടുക്കാം.
ആ ഗ്ലാസ്സിനും ഇതിനൊന്നും ഡാമേജ് വന്നിട്ടില്ല.
ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
ഓക്കെ. അതായത് ഇവിടെ എന്താ, അത് ആൾട്ടിസ് ആണല്ലേ?
അവിടെ ഒരു ആൾട്ടിസ് ഉണ്ട്.
ആൾട്ടിസ് ഉണ്ട്. ഇനി ഗ്ലാസ്സുകൾ മെയിൻ ഗ്ലാസ് കാര്യങ്ങൾ അങ്ങനെ കൊടുക്കുക.
ഗ്ലാസ് മാത്രം ഊരി വെച്ചാണ് അവിടെയൊക്കെ. അതൊക്കെ ഗ്ലാസ് ആണ്.
ഇതൊക്കെ ഗ്ലാസ് ഊരച്ചാണല്ലേ?
ആ ബാക്കും ബാക്ക് ബാക്ക് ഗ്ലാസും ഉണ്ട്, ഫ്രണ്ടും വരുന്നുണ്ട്.
ആ ക്വാർട്ടർ ഗ്ലാസ് എല്ലാം ഉണ്ടല്ലോ അല്ലേ?
അതൊക്കെ ബ്ലാക്ക് ബാക്കാണ്.
ഫ്രണ്ടും ബാക്കും ഒക്കെ ഉണ്ട്.
ആ അത് ബാക്കാണ്. ഇവിടെ ഇത് ഫുള്ള് ബാക്ക്.
ബാക്ക് ഗ്ലാസ് ആണ് ഈ കിടക്കുന്നത് അല്ലേ?
ആ ആ
ഏതുകൊണ്ടിന്റെ ഗ്ലാസും കൊടുക്കുക, ഇനി പാർട്സുകളാണ് അങ്ങനെയും കൊടുക്കുക, എല്ലാം കൊടുക്കാം അല്ലേ?
ഫുള്ള് ഒക്കെ എ ടു സെഡ് പാർട്സ് നമ്മള് കൊടുക്കും.
സ്റ്റോക്ക് ഉണ്ട്, ഏതും കൊടുക്കും നമ്മളല്ലേ?
സ്റ്റോക്ക്
ആ അതേമാതിരി നല്ല അടിപൊളി അലവിലുണ്ട് എക്സ് യു ഫൈവ് ഡബിൾ ഒക്കെ. അതുവാണെ അങ്ങനെയും കൊടുക്കാം അല്ലേ?
ആ നാലും വരുന്നുണ്ട്.
ഈ അലവില് നാലല്ലേ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ.